Hi everyone, ഈ വീഡിയോ ജിമിന്റെ പുതിയ സോളോ ആൽബമായ മ്യൂസിലെ ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്ന സ്മെറാൾഡോ ഗാർഡൻ മാർച്ചിങ് ബാൻഡിനെ പറ്റിയാണ്. അപ്പോൾ ഈ ഒരു സോങ് എംഫസൈസ് ചെയ്യുന്നത് ഫാൻസിനോടുള്ള ജിമിന്റെ ലോങ് ലാസ്റ്റിംഗ് ഒരു ലവിനെയും അപ്രീസിയേഷനെയും കുറിച്ചാണ്. അപ്പോൾ ഇതിലെ ടൈറ്റിൽ നോക്കുവാണെങ്കിൽ സ്മെറാൾഡോ അതൊരു ഫ്ലവറാണ്. അത് സിൻസിയറിറ്റിയും ജെനുവിൻ ആയിട്ടുള്ള ഇമോഷൻസിനെ സിംബോളൈസ് ചെയ്യുന്ന ഫ്ലവറാണ് സ്മെറാൾഡോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സോങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഓൾഡ് സ്കൂൾ ട്രംപറ്റ് സൗണ്ടിലാണ്. അതിൽ ജിമിനെയും മറ്റുള്ള ആർട്ടിസ്റ്റിനെയും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. പിന്നെ നമുക്കൊരു അനൗൺസ്മെൻറ്റ് കേൾക്കാം, അത് നമ്മളെ welcome ചെയ്യുവാണ് ഇന്നത്തെ ഷോ എന്നും പറഞ്ഞിട്ട്, with the name Smeraldo Garden Marching Band. പിന്നെ കുറേ കുട്ടികളെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ആൽബം, ഈ ഒരു സോങ് റിട്രോ ആൻഡ് ട്രാൻക്വിൽ സെറ്റിങ്ങിലാണ് വരുന്നത്. അപ്പം റിട്രോ എന്ന് പറഞ്ഞാൽ ഓൾഡ്, അതേപോലെ തന്നെ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാത്ത ഒരു പ്ലേസ്, അവിടെയാണിത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ സോങ്. അപ്പോൾ കൂടാതെ നമുക്ക് ഫ്ലോറൽ ബാക്ക്ഗ്രൗണ്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈസ്തെറ്റിക് ആയിട്ടുള്ളൊരു തീമിലാണ് ഈ സോങ്, ഒരു മൂഡിലാണ് ഈ സോങ് വരുന്നത്. ഈ സോങ്ങിന്റെ തീം എന്ന് പറയുന്നത് ഫാൻസിനോടുള്ള ലവും അപ്രീസിയേഷനുമാണ്. പിന്നെ ലിറിക്സിലൂടെ ഹാർട്ട് ഫെൽറ്റ് മെസ്സേജും നമുക്ക് ജിമിൻ തരുന്നു. അപ്പോൾ ഈ സോങ് ഓപ്പൺ ചെയ്യുന്നത് ജിമിന് ലിസണേഴ്സിനെ ജിമിൻ ഇൻവൈറ്റ് ചെയ്യാണ്, ഒരു ഹാർമോണിയസ് സെലിബ്രേഷനിലേക്ക് ജോയിൻ ചെയ്യാൻ ഇൻവൈറ്റ് ചെയ്യാണ്. അത് സിംബോളൈസ് ചെയ്യുന്നത് ജിമിന് ഫാൻസിനോട് ഷെയർ ചെയ്യുന്ന യൂണിറ്റി ആൻഡ് കണക്ഷനെയാണ്. സോങ്ങിൽ ജൂൺ 12 എന്ന് മെൻഷൻ ചെയ്യുന്നത് കാണാം. അത് BTSൻ്റെ ഡിബറ്റ് കൺഫേം ചെയ്തതാണ്, അതിനെ ഹൈലൈറ്റ് ചെയ്യുകയാണ്. ജൂൺ 13-നാണ് BTS അവരുടെ ഡിബറ്റ് നടത്തിയത്. ഡിബറ്റ് ആൽബത്തെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പം നിങ്ങൾ ആ വീഡിയോയും കൂടെ ഒന്ന് കണ്ടു നോക്കണേ. പിന്നെ ഇതിൽ ഈ ഒരു സോങ്ങിൽ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ടുള്ള സോങ്ങിന്റെ പാർട്ട് കേൾക്കാം. അതായത് ആ കോറസിൽ ജിമിന്റെ അൺസ്പോക്കൺ ഇമോഷൻസിനെയും ഹിഡൻ ഫീലിങ്സിനെയൊക്കെ കൂടുതൽ ഓപ്പൺ ആക്കാനും ഹോണസ്റ്റ് ആക്കാനുള്ള ഡിസയറിനെ പറ്റിയൊക്കെയാണ് പറയുന്നത്. ഇത് സിഗ്നിഫൈ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ഡീപ്പർ ബോണ്ടിനെയാണ്, ഫാൻസിനോടുള്ള ഡീപ്പർ ബോണ്ടിനെയാണ് ജിമിൻ കാണിക്കുന്നത്. അതായത് ജിമിന്റെ ലൈഫിന്റെ ഇൻറ്റഗ്രൽ പാർട്ടാണ് ഫാൻസ് എന്നും ജിമിൻ ഈ സോങ്ങിലൂടെ പറയുന്നു. ഈ ഒരു കോറസിലൂടെ റിപ്പീറ്റഡ് ആയിട്ട് പാടുന്നതിലൂടെ ജിമിന് ഫാൻസിനോടുള്ള ലവ്, ക്ലോസ്നെസ്സിനെയൊക്കെ അങ്ങ് എക്സ്പ്രസ് ചെയ്യാണ്. അതുപോലെ തന്നെ ഓരോ ലിസണേഴ്സിന്റെയും കൈ പിടിക്കാനുള്ള ജിമിന്റെ ആ ഒരു ആഗ്രഹത്തെയൊക്കെ നമുക്ക് ഈ ഒരു സോങ്ങിൽ കേൾക്കാം. അതായത് ഇത് റിഫ്ലക്റ്റ് ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ജിമിന് ഫാൻസിനുള്ള ഇൻറ്റിമസിയും അഫെക്ഷനെയൊക്കെയാണ്, അവരോടുള്ള കണക്ഷനെയൊക്കെ ഈ ഒരു സോങ് അതിന്റെ എല്ലാ ഇമ്പോർട്ടൻസിനെ, ആ സ്ട്രെങ്തിനെയൊക്കെ കാണിക്കുന്നു. അതിൽ സെക്കൻഡ് വേഴ്സിലെ തീമെന്ന് പറയുന്നത് റിന്യൂവൽ ആൻഡ് ട്രാൻസ്ഫോർമേഷനെ കാണിക്കുന്നു. അതായത് ജിമിൻ പറയുകയാണ് ഓരോ ഡേയും ഒരു ഫ്രഷ് എനർജിയോടെ സമീപിക്കണമെന്നും പാസ്റ്റിന്റെ പുറകെ തന്നെ പോകാതെ ഓരോ ഡേയും നമ്മൾ ഫ്രഷായിട്ട് സമീപിക്കണമെന്നും ഇതിൽ പാടുന്നു. ഇവിടെ നമ്മൾ ബ്ലോസമിങ്ങും അതുപോലെ തന്നെ അവരെ ഒരുമിച്ച് മ്യൂസിക് ക്രിയേറ്റ് ചെയ്യുന്നതൊക്കെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഗ്രോത്തിനെയും യൂണിറ്റിയെയും അതുപോലെ തന്നെ ജോയ് ഓഫ് ഷെയർഡ് എക്സ്പീരിയൻസിനെയാണ്.
ഓവറോൾ ഈ ഒരു സോങ് സെലിബ്രേറ്റ് ചെയ്യുന്നത് ഡീപ്പായിട്ടുള്ള ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ലവിനെയാണ് ജിമിനും ഫാൻസും തമ്മിലുള്ള. അതായത് ഫാൻസിനോട് കണക്റ്റഡ് ആയിട്ടിരിക്കാനുള്ള സിൻസിയറിറ്റിയെയും അപ്രീസിയേഷനെയും കമ്മിറ്റ്മെൻറ്റിനെയും എല്ലാമാണ് ഈ ഒരു സോങ്ങിൽ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പം അതുപോലെ തന്നെ ഈ ഒരു എൻറ്റയർ ട്രാക്കിൽ നമുക്ക് ജിമിന്റെ ചാം, അതുപോലെ തന്നെ ഫാൻസിനോടുള്ള ലവിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതായത് ആ ലവ് ഒന്നും ഒരിക്കലും ഗ്രാൻഡഡ് ആയിട്ട് എടുത്തിട്ടില്ല. അത് ആ ഒരു സ്നേഹം കൊണ്ടാണ് ഇവർക്ക്, ആ സ്നേഹമാണ് ഇവരെ മോട്ടിവേറ്റ് ചെയ്യുന്നത് മുന്നോട്ട് പോകാൻ. ജിമിന്റെ ഒരു സെൽഫ് ഒരു അസസ്മെൻറ്റ് നമുക്ക് ഈ ഒരു സോങ്ങിൽ കാണാൻ സാധിക്കും. ജിമിന്റെ ആർട്ടിസ്റ്റിക് ഗ്രോത്തിന്റെയും കരിയറിന്റെയും ഫാൻസിനോടുള്ള ഇഷ്ടത്തിന്റെ എല്ലാം ഒരു അസസ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കും. ഫീൽഡ് വിത്ത് his cuteness അല്ലേ? ജിമിന്റെ ക്യൂട്ട്നെസ്സോട് കൂടി ജിമിന്റെ ആ ഒരു ആർട്ടിസ്റ്റിക് കരിയറിനെല്ലാം നമുക്ക് ഈ ഒരു സോങ്ങിൽ കാണാൻ സാധിക്കും. അപ്പോൾ അതാണ് ഈ ഒരു MUSE എന്ന് പറയുന്ന ആൽബത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ്, ആൽബത്തെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണം. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.